ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല നാടൻ ചെമ്മീൻ കറിയാണ് കേട്ടോ. ചെമ്മീൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മഴക്കാലത്തൊക്കെ കിട്ടണ ചെറു ചെമ്മീനാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായി ഞാനിവിടെ 1 കിലോ ചെറു ചെമ്മീൻ തലയും വാലൊക്കെ കളഞ്ഞ് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ നമുക്ക് അരപ്പിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ല രീതിയിൽ ചെറുതാക്കി തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 വെളുത്തുള്ളി, അതുപോലെ തന്നെ 3 കഷ്ണം ചെറു കഷ്ണമാണ് ഇഞ്ചി, അതുപോലെ തന്നെ എരിവിനായിട്ട് നമ്മളിവിടെ ഒരു 2.5 സ്പൂണോളം നല്ല എരിവുള്ള മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഗ്രേവിയിലേക്ക് ആവശ്യമായിട്ടുള്ള മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം ഒരു 1.5 സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മല്ലിപ്പൊടി അധികമാകണ്ട. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് 2 നാടൻ പച്ചമുളക് നടുകീറിയതും കൂടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ തന്നെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ചെമ്മീൻ വേവാനായിട്ടുള്ള ആവശ്യത്തിനുള്ള വെള്ളം കൂടിയും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ നാടൻ കറിവേപ്പിലയാണ്, അതും കൂടിയും നടുകീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് എല്ലാതും തമ്മിൽ നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് സ്റ്റവ് കത്തിക്കാം കേട്ടോ. ഇനി സ്റ്റവ് ഒന്ന് കത്തിച്ച് നമുക്ക് ഏകദേശം ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. പിന്നീട് നമുക്കിതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ട് ഞാനിവിടെ 2 കുടപ്പുളിയുടെ കഷ്ണമാണ്, അത് നേരത്തെ തന്നെ ചൂടുവെള്ളത്തിലിട്ടിട്ടൊന്ന് സോക്ക് ചെയ്യാൻ വെച്ചതും, പിന്നീട് നമ്മൾ ഒരു മീഡിയം തക്കാളി നമ്മൾ നല്ല തിന്നായിട്ട് സ്ലൈസ് ചെയ്തതും കൂടിയും ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കിതിനൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതിനെ നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ലിഡൊന്ന് തുറന്ന് എല്ലാ രീതിയിലേക്കും ഒന്ന് ഇളക്കി ഒന്ന് നമുക്ക് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് പാകല്ലേ നോക്കാം. അതിനുശേഷം ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കറി ഒന്ന് കുറുകി തുടങ്ങും. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ചെറുള്ളി താളിച്ചിടാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ കൊച്ചുള്ളി ഒരു 8 എണ്ണം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ ചെറുതാക്കി വട്ടത്തിൽ അരിഞ്ഞതാണ്. അതും കൂടി ഇട്ടിട്ട് വെളിച്ചെണ്ണയിലിട്ട് നല്ല രീതിയിൽ നമുക്കിതിനൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുക്കാന്ന് പറയുമ്പോൾ നല്ല ഡാർക്ക് ബ്രൗൺ ആവണ്ട, എന്നാൽ കൂടിയിട്ട് നല്ല റെഡിഷ് ബ്രൗൺ ആവണവരേക്കും നമുക്കിതിനൊന്ന് വാട്ടിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില തണ്ടും കൂടിയും ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ ബ്രൗൺ ഷെയ്ഡായി വരുമ്പോൾ നമുക്ക് കറിക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം നമുക്കൊരു അര സ്പൂൺ അല്ലെങ്കിൽ ഒരു കാൽ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ്, അതും കൂടി ഇട്ടിട്ടുണ്ട്. ഈ കാശ്മീരി മുളക് പൊടി ഇടുമ്പോൾ നമ്മൾ സിമ്മ് ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നല്ല മണവും അതുപോലെ തന്നെ കറിക്ക് നല്ല കളറൊക്കെ കിട്ടാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഇത് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇളക്കുന്നതിന് മുമ്പ് തന്നെ ലിഡ് കൊണ്ട് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അപ്പോഴാണ് ആ വെളിച്ചെണ്ണയുടെയും ആ ഉള്ളി കാച്ചതിൻ്റെ ഒക്കെ മണം കറിയിലേക്ക് എല്ലായിടത്തേക്കായിട്ട് പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിനൊന്ന് മൂടി വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് വേണ്ട, ഒരു 3 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് എല്ലാ ഭാഗത്തേക്കും കാച്ചിയ ഉള്ളി ആവണ രീതിയിലൊന്ന് ഇളക്കി കൊടുത്ത് അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ തന്നെ നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ചെമ്മീൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം. Okay, thank you.